നമുക്ക് കറികളൊക്കെ തയ്യാറാക്കാൻ മടിയൊക്കെയുള്ള ദിവസങ്ങളിൽ ഇതുപോലെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു മോര്, പച്ചമോര് ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ചോറ് കഴിക്കാം. ഗസ്റ്റൊക്കെ വരുവാന്നേലും ഭയങ്കര രുചിയാണ് ഇങ്ങനെ ചോറ് കഴിക്കാനായിട്ട്.
ഹായ്, നമസ്കാരം. Welcome to Dragon Fly family. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുമ്പോൾ നമ്മൾ ചോറൊക്കെ കഴിക്കാൻ വേണ്ടി പച്ചമോര് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ള ഒരു ഞങ്ങളുടെ ഒരു പ്രിപ്പറേഷൻ, എൻ്റെ പ്രിപ്പറേഷനാട്ടോ. കാരണം ഞാനിങ്ങനെ എടുത്തു കഴിയുമ്പോൾ നമുക്ക് ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. വേറെ ഒരു കറിയും വേണ്ട, വളരെ വളരെ സ്പെഷ്യലാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഗസ്റ്റൊക്കെ വരുവാണെങ്കിലും കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ബോക്സിലൊക്കെ, അതായത് ചെറിയ ബോട്ടിലൊക്കെ കൊണ്ടുപോയി ചോറ് കഴിക്കാനായിട്ട് കൊണ്ടുപോകുമ്പോൾ സ്കൂളിലോ ഓഫീസിലോ കൊണ്ടുപോകുമ്പോൾ കൊടുത്തു വിടാനും അടിപൊളിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അതിന് വേണ്ട ഐറ്റംസ് നമ്മളിത് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഇതുപോലെ ചുമന്നുള്ളി തന്നെ വേണം കേട്ടോ, കുറച്ച് കറിവേപ്പില. അപ്പോൾ എന്താ പറയണ്ടേ, ഇത് കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതെടുക്കാതെ ഏറ്റവും നല്ലത്. ഈ മണമൊക്കെയുള്ളൊരു മുളകുണ്ടല്ലോ, നമ്മുടെ പാൽമുളക് എന്നൊക്കെ പറയുന്നത്, അതൊക്കെ ഉണ്ട് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ആവശ്യത്തിന് മോര്, ഇത് തൈര് ഞാൻ നമ്മൾ വീട്ടിൽ തന്നെ ഉറയൊഴിച്ചെടുക്കുന്ന തൈരാണ്. അപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എടുക്കാം. ഇത് ഇത്ര പോരാ, ഇച്ചിരി കൂടി വെള്ളം വേണം. കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കി എടുക്കാം. നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇനി ഈ ഐറ്റംസ് ഇതുപോലെ മിക്സിക്കകത്തോട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഒന്ന് അരഞ്ഞു പോകരുത്, ചതയ്ക്കുകയേ ചെയ്യാവുള്ളൂ. അപ്പോൾ അരയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും, അരഞ്ഞു പോകത്തില്ലല്ലോ. അപ്പോൾ അരലില്ലാത്തതുകൊണ്ട് ഞാനിതുപോലെ ഇതിനകത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. ഇഞ്ചി ഇതെല്ലാം കൂടെ. അപ്പോൾ അതേ കറക്റ്റ് ഇതുപോലെയാണ് നമുക്ക് ചതച്ചെടുക്കേണ്ടത്. ഇത്രയാകാവും, ഇതിലും അരഞ്ഞു പോകരുത്. ഇനി നമുക്കിത് മോരിലോട്ട് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നമുക്കിത് ചോറിന് ഒഴിച്ച് കഴിക്കാനായിട്ട് വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മോര് പ്രിപ്പറേഷന്. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മോരും വെള്ളമായിട്ട് വേണമെങ്കിൽ കുടിക്കാം. അപ്പോൾ അധികം വെള്ളം ഒഴിക്കാതെ വേണം ചോറിന് കറിയായിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. എല്ലാവർക്കും അറിയാമായിരിക്കും, എനിക്ക് അതറിയാം, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.